Hello, welcome back to my channel. അപ്പം എല്ലാവർക്കും സുഖാന്ന് വിചാരിക്കുന്നു. നമ്മളിവിടെ എല്ലാവരും സുഖമായിട്ട് പോകുന്നു. അപ്പം ഇന്ന് നമ്മളെ Vlog എന്ന് പറഞ്ഞാൽ ഒരു വെറൈറ്റി ആയിട്ടുള്ള വ്ളോഗാണ് കേട്ടോ. എന്താണെന്ന് ചോദിച്ചാൽ ആനൻ്റെ കുളിസിയും കണ്ടിട്ടുണ്ടെങ്കിൽ എന്നാൽ ആ ഒരു വിഷ്വൽസാണ് ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇൻസ്റ്റഗ്രാമിൽ Kaveri എന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ഇവരെ അക്കൗണ്ട് കാണാം കേട്ടോ. അതും ആരെ, ആനൻ്റെ അക്കൗണ്ടാണ് കേട്ടോ. ഈ കുളിപ്പിക്കുന്നതാണ് നമ്മളെ ആനൻ്റെ സ്വന്തം പാപ്പാനായിട്ടുള്ള ഷിംലി കേട്ടോ. ആളുടെ പെർമിഷനൊക്കെ കിട്ടിയിട്ടാണ് നമ്മളിവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ MALAPPURAM ഒരു ഏരിയയിലാണ് ഈ ഒരു സ്പോട്ട് വരുന്നത്. ഇവിടെ ആന മാത്രമല്ല ഒരുപാട് ആനിമൽസ് ഉണ്ട് കേട്ടോ. എന്തായാലും ഞാൻ ഷോക്കായിപ്പോയി അവരെ വീട്ടിൽ ചെന്നപ്പോൾ കേട്ടോ. ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ആനിമൽസും ഒക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ ഫുള്ളായിട്ട് കണ്ടോളൂ, നിങ്ങൾക്ക് എന്തായാലും ഇൻട്രസ്റ്റിംഗ് ആവുമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മനുഷ്യന്മാരായിട്ടെങ്കിലും നല്ല അനുസരണ ഉള്ളതാണല്ലേ മൃഗങ്ങൾ. ഓരോ കാര്യങ്ങൾ എത്ര പെട്ടെന്ന് അറിയാം ആ ആന ക്യാച്ച് ചെയ്ത് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത് ഭയങ്കര ഒരു അത്ഭുതമായി തോന്നിട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ആനനെ ഫസ്റ്റായിട്ട് ഇങ്ങനെ വെള്ളത്തിലാണ് കേട്ടോ കണ്ടത്. അപ്പം ഞാൻ കുഞ്ഞ് ആനക്കുട്ടിയല്ലേ എന്ന് വിചാരിച്ചു. അപ്പം എന്നോട് അവർ പറഞ്ഞു ആന ഒന്ന് എണീക്കട്ടെ, അപ്പം നിനക്ക് മനസ്സിലാവുമെന്ന് പറഞ്ഞു. അപ്പം ശരിക്കും പറഞ്ഞാൽ ഞാനൊന്ന് ഷോക്കായിട്ടോ. ആന വെള്ളത്തിൽ കിടന്നപ്പോൾ കുഞ്ഞ് ആനക്കുട്ടിയായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. പക്ഷെ ആൾ എണീറ്റപ്പോഴാണ് ആനൻ്റെ ഫുള്ളായിട്ടുള്ള രൂപം കണ്ടത് കേട്ടോ. ആളത്യാവശ്യം വലിയൊരു ആന തന്നെയാണ് കേട്ടോ. പക്ഷെ ആള് ഭയങ്കര അടിപൊളി ആനക്കുട്ടിയാണ്. അപ്പം എന്തായാലും ഒരുപാട് പറഞ്ഞ് വലിച്ചു നീട്ടുന്നില്ല, നമുക്ക് ഈ ഒരു വിഷ്വൽസൊക്കെ ഒന്ന് കാണാം.
വേണേ ആന.
ആനത നല്ലൊരു കുളിയൊക്കെ കഴിഞ്ഞിട്ട് നല്ല രീതിയിൽ ഫുഡൊക്കെ അടിച്ചിട്ടാണ് കേട്ടോ ഓരോ സ്റ്റെപ്പും വെച്ച് മേലോട്ട് പോകുന്നത്. അവർ വീട്ടിൽ നിന്ന് അത്യാവശ്യം ലോങ്ങിലാണ് ഈ ഒരു കുളം വരുന്നത്. എപ്പോഴും ഇങ്ങോട്ട് വരാറില്ല, കുളമല്ല കേട്ടോ, ഒരു തോടാണ്. പക്ഷെ ആനക്ക് സ്പായും അതുപോലെ തന്നെ ആനക്കും നമുക്കൊക്കെ ഈ കുളം പുഴയിലൊക്കെ കുളിക്കാൻ തന്നെ അതൊരു വേറൊരു ഫീലിങ്സ് ആണല്ലോ. നമ്മൾ വീട്ടിൽ നിന്ന് ഇങ്ങനെ ആനതാ, ആന മാത്രമല്ല നമ്മളായാലും വെള്ളത്തിലിറങ്ങിയ ഒരു വിശപ്പ് പ്രത്യേകം വരലാണല്ലോ. അതുപോലെ തന്നെ ആനതാ പതുങ്ങി പതുങ്ങി നടക്കുന്നുണ്ട്. അതിൻ്റെ ഇട പുല്ലൊക്കെ കഴിച്ചിങ്ങനെ സ്ലോലി സ്ലോയിലായിട്ട് ഇങ്ങനെ കയറുന്നത്.
അതിനെ ഇന്ന് ചീത്ത ദേഷ്യം.
റോട്ടിലൊക്കെ പറക്കലാട്ട് നമ്മള് കല്ലുത്തിട്ടാണ് നടക്കാത്ത.
അത്ര ബാക്കിൽ വരണ്ട.
അപ്പൊ ആന കുളിയൊക്കെ കഴിഞ്ഞിട്ട് ആ വീട്ടിലേക്ക് ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. എന്തായാലും ഉള്ളിൽ എനിക്ക് പേടിയുണ്ട്, പക്ഷെ ആനനെ കണ്ട ആ ഒരു സന്തോഷത്തിൽ ആളെ ബാക്കിൽ നടക്കുന്നുണ്ട്. അപ്പൊ ആനതാ വീട്ടിലേക്ക് കയറുക കേട്ടോ. ഇനിയാണ് ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പൊ ആ ഒരു വിഷ്വൽസ് ഒക്കെ കണ്ടാലോ. ആന വീട്ടിലെത്തിയാൽ ഇതാ ഫ്രൂട്ട്സും അതുപോലെ തന്നെ ബിസ്ക്കറ്റൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് കൊടുക്കാൻ നല്ല ആഗ്രഹമുണ്ട്, പക്ഷെ എനിക്ക് ഉള്ളിൽ നല്ല ഭയമുണ്ട്. എന്നാലും ഞാൻ കൊടുത്തിട്ടുണ്ട്. പക്ഷെ ബിസ്ക്കറ്റ് ഞാൻ വേഗം താഴോട്ട് ഇട്ടിട്ടുണ്ട്. എനിക്ക് എന്താ അറിയില്ല, കൊടുക്കാൻ പറ്റുന്നില്ല, ഭയങ്കര പേടിട്ടോ. എന്തായാലും കുറച്ചൊക്കെ അങ്ങോട്ട് കൊടുത്തത്. ഇവിടെ ആന മാത്രല്ല, ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ആനിമൽസ് ഉണ്ട് കേട്ടോ. എനിക്ക് എല്ലാത്തിന്റെ പേരൊന്നും അറിയില്ല. ഇനി ആനക്ക് ആനന്റെ ഷെഡിലേക്ക് കയറ്റുകയാണ് അതിന് ഫുഡൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇവിടുന്ന് നമ്മൾ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ആനൻ്റെ കൂടെ നിന്നിട്ടുള്ള വീഡിയോസും ഫോട്ടോസും എടുക്കണം ഭയങ്കര ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതെന്തായാലും ഇന്ന് സാധിച്ചിട്ടോ. ഇനി ഇവിടെ ആന മാത്രമല്ല എന്ന് പറഞ്ഞില്ലേ, ഈ കാണുന്നതൊക്കെ കുതിരൻ്റെ കളക്ഷൻസ് ആണെന്ന് പറയാട്ടോ. ഒരുപാട് നല്ല ക്യൂട്ടായിട്ടുള്ള വൈറ്റ് കുതിരൻ്റെ. ഇനി ഇതൊന്നുമല്ല കേട്ടോ, എനിക്ക് പേടിയായിട്ടുള്ളൊരു സംഭവം വേറെ 2-3 ആൾക്കാർ ഇവിടെ ഉണ്ട് ഗൈസ്. കാരണം ഈ ഒരു വീടിൻ്റെ ഗേറ്റിക്കൊക്കെ പോവാതെ നിൽക്കുന്നതായിരിക്കും ബെറ്റർ. കാരണം കണ്ടില്ലേ, ഇതാണ് ഇവിടുത്തെ ചുണ പുലിക്കുട്ടികൾ എന്ന് പറയാട്ടോ. ഒരാളെ കണ്ടാൽ കുറച്ചിട്ട് അവരെ വായ പൂട്ടില്ല. ഇവർ ശരിക്കും ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ ഇവരെ പിടിക്കാൻ തന്നെ വേണം കേട്ടോ. അതുകൊണ്ടാണ് ഈ ഒരു വീട്ടിലേക്ക് പെട്ടെന്ന് പെർമിഷൻ ഒന്നും ഇല്ലാത്ത. ഇവർക്ക് ഫ്രീ ആവുന്ന ടൈമിൽ അവർ ഇൻസ്റ്റഗ്രാമിൽ പറയും, ആ ടൈമിൽ മാത്രമേ നമുക്കിവിടെ പോകാൻ പറ്റുള്ളൂ. ഈ നായെന്ന് പറഞ്ഞാൽ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് വാതിൽ തൊട്ടാൽ മതി, എല്ലാം കൂടി ഓടി വരും. അത്രയും പേടിയാവുന്ന ടീംസാണ് കേട്ടോ. എന്തായാലും അവർ പറഞ്ഞതിന് ശേഷം ഞാൻ ജസ്റ്റ് നായനെയൊക്കെ തൊട്ടിട്ടുണ്ടായിരുന്നു. എനിക്കുള്ളിൽ നല്ല ഭയം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവരൊക്കെ പറഞ്ഞ് സെറ്റാക്കിയതിന് ശേഷം ഞാൻ നായനെ വെറുതെ ഒന്ന് തൊട്ട് അതിലൊരു പെട്ടെന്നൊരു എൻട്രി ആയിട്ട് വേറൊരു നായൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ എൻ്റെ കൺട്രോൾ ഫുള്ള് പോയിട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കും ആ നായയെ നമുക്ക് തൊടാൻ പാടുണ്ടോ? എനിക്കറിയാം നമുക്ക് ശരിക്കും ഹറാമല്ല, നജസാണ്. 7 പ്രാവശ്യം കഴുകണം, അതും മണ്ണ് കൊണ്ടൊക്കെ കഴുകണം എന്നൊക്കെ അറിയാം. എല്ലാ പ്രൊസീജിയേഴ്സും കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ആ ഡ്രസ്സും എല്ലാം വീട്ടിലേക്ക് കയറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു ക്ലീനിങ് ഒക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ആനൻ്റെ കൂടെ ദാ ഞാൻ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത്. എനിക്ക് ഉള്ളിൽ നല്ല പേടിയുണ്ട്. എനിക്ക് എല്ലാത്തിലും ചെയ്യാനും അതിനെ തൊടാനൊക്കെ ഇഷ്ടമാണ് ഉള്ളിൽ. പക്ഷേ എനിക്ക് ഉള്ളിലെ ഭയമല്ലേ, അതാണ് എന്നെ എല്ലാം കൊണ്ടും ഇതാക്കുന്നത്. ഏതായാലും ഞങ്ങൾ രണ്ടുപേരും, എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് ഇൻസ്റ്റയിലുള്ള, അവൾ ഞാനിവിടെ ആയിരുന്നു ഇങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ കുറച്ച് റീൽസും ഒക്കെ ഇൻസ്റ്റഗ്രാമിലേക്ക് ഇടാമെന്ന് വിചാരിച്ചിട്ട് ആനൻ്റെ കൂടെ കുറച്ച് അഭ്യാസ പ്രകടനങ്ങളൊക്കെ ചെയ്തിട്ടോ. പക്ഷേ ഞങ്ങൾക്ക് ഒട്ടും ടൈമില്ലായിരുന്നു. നമ്മളവിടെ എത്തിയിട്ടുണ്ടായിരുന്നതിന് 5 മണിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇൻഷാ അല്ലാ ഇനിയൊരു ദിവസം ഒരു അവരോട് പെർമിഷനൊക്കെ വാങ്ങിയിട്ട് കുറച്ച് നേരത്തെ പോകണമെന്ന് ആഗ്രഹമുണ്ട്. കാരണം കുറേ വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ് ആനൻ്റെ കൂടെ ഉള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് നമ്മുടെ കുഞ്ഞു Vlog വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇനി നമ്മൾ പോകാൻ നേരത്തെ നമ്മുടെ Kaveri ഞങ്ങൾക്കൊരു സല്യൂട്ടൊക്കെ തന്നതിന് ശേഷമാണ് കേട്ടോ ഞങ്ങൾ ഇവിടുന്ന് പിരിഞ്ഞിട്ടുണ്ടായിരുന്നത്. ആളെന്തായാലും പുലിയാണ് കേട്ടോ. സംഭവം എന്തായാലും അടിപൊളിയായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ അടുത്തൊരു വെറൈറ്റി വീഡിയോ തൽക്കാലം വീഡിയോ വൈൻഡപ്പ് ചെയ്യണേ. ബൈ.